ലോകത്തിലെ ഏറ്റവും ശക്തമായ ചുഴലിക്കാറ്റായ MELISSA ജമൈക്കയെയും മറ്റ് കരീബിയൻ ദ്വീപുകളെയും തകർത്ത ശേഷം ക്യൂബയിലേക്ക് നീങ്ങിയതായി റിപ്പോർട്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കിലോമീറ്റർ വേഗതയിൽ വീശിയടിച്ച MELISSA ജമൈക്കയിൽ കനത്ത നാശനഷ്ടം വിതച്ച ശേഷം കാറ്റഗറി നാല് കൊടുങ്കാറ്റായാണ് ക്യൂബയുടെ വടക്കിഴക്കൻ ഭാഗത്തേക്ക് നീങ്ങുന്നത്. അതേസമയം MELISSA ചുഴലിക്കാറ്റിനുള്ളിൽ കടന്നു ചെന്ന് പകർത്തിയ ദൃശ്യങ്ങൾ യു എസ് എയർക്രാഫ്റ്റ് പുറത്തുവിട്ടു.
ഏറ്റവും ശക്തമായ ചുഴലിക്കാറ്റുകളിൽ ഒന്നായി മാറിയ MELISSA ബഹുദൂരം സഞ്ചരിച്ച് ജമൈക്കയെയും മറ്റ് കരീബിയൻ ദ്വീപുകളെയും തകർത്ത ശേഷം ക്യൂബയിലേക്ക് നീങ്ങിയതായാണ് റിപ്പോർട്ട്. ദ്വീപ് രാഷ്ട്രത്തെ കാറ്റും പേമാരിയും കൊണ്ട് തകർത്ത ശേഷം കാറ്റഗറി നാല് കൊടുങ്കാറ്റായാണ് ക്യൂബയുടെ വടക്കുകിഴക്കൻ ഭാഗത്തേക്ക് MELISSA നീങ്ങിയത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കിലോമീറ്റർ വേഗതയിൽ വീശിയടിച്ച MELISSA ജമൈക്കയിൽ കനത്ത നാശനഷ്ടം വിതച്ചു. ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞാണ് തെക്ക് പടിഞ്ഞാറൻ ജമൈക്കയിൽ ശക്തമായ കാറ്റഗറി അഞ്ച് കൊടുങ്കാറ്റായി MELISSA കരതൊട്ടത്. വിനാശകരമായ കാറ്റും പേമാരിയും കൊടുങ്കാറ്റുമുണ്ടായി. വീടുകളും സ്കൂളുകളും ആശുപത്രികളും കെട്ടിടങ്ങളും തകർന്നു വീണു. തെരുവുകൾ വെള്ളപ്പൊക്കത്തിൽ മുങ്ങി. നാശത്തിന്റെ തോത് ഗണ്യമാണെന്ന് പ്രധാനമന്ത്രി ആൻഡ്രൂ ഹോൾനസ് പറഞ്ഞു. ഇതുവരെ ലഭിച്ച റിപ്പോർട്ടുകളിൽ ആശുപത്രികൾക്കും പാർപ്പിട ഭവനങ്ങൾക്കും വാണിജ്യ സ്വത്തുക്കൾക്കും കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സെന്റ് എലിസബത്ത് ഇടവകയാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ നേരിട്ടത്. മേഖലയിലെ സ്കൂളുകൾ, ആശുപത്രികൾ, വീടുകൾ എന്നിവയ്ക്ക് വ്യാപകമായ നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. മെലിസയുടെ മുന്നറിയിപ്പ് കാരണം ക്യൂബ രാജ്യത്തുടനീളമുള്ള ഏഴ് ലക്ഷത്തി മുപ്പത്തയ്യായിരത്തിലധികം ആളുകളെ ഒഴിപ്പിച്ചതായി ക്യൂബയുടെ പ്രസിഡന്റ് മിഗുവൽ ഡിയാസ് കാനൽ ബെർമുഡസ് അറിയിച്ചു. ഇന്നലെ വൈകുന്നേരത്തോടെ MELISSA ജമൈക്കയിൽ നിന്ന് മാറി കരീബിയൻ കടലിലേക്ക് നീങ്ങിയപ്പോൾ കാറ്റഗറി നാല് ചുഴലിക്കാറ്റായി ദുർബലപ്പെട്ടു. അതേസമയം MELISSA ചുഴലിക്കാറ്റിനുള്ളിൽ കടന്നുചെന്ന് പകർത്തിയ ദൃശ്യങ്ങൾ യു എസ് എയർക്രാഫ്റ്റ് പുറത്തുവിട്ടു. യു എസ് നാഷണൽ HURRICANE സെന്ററിനു വേണ്ടി ചുഴലിക്കാറ്റിന്റെ വിവരങ്ങൾ ശേഖരിക്കുന്നതിന് യു എസ് വ്യോമസേനയാണ് ഉദ്യമം നടത്തിയത്. സൂര്യോദയത്തിന് തൊട്ടുപിന്നാലെ തെക്ക് കിഴക്ക് ഭാഗത്തുനിന്ന് മഴമേഘങ്ങൾക്കിടയിലൂടെ എയർക്രാഫ്റ്റ് പ്രവേശിക്കുകയും ശക്തമായ വായുച്ചുഴിയിലൂടെ പറക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ എയർഫോഴ്സ് പുറത്തുവിട്ടു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്നിന് ശേഷം ജമൈക്കയിലുണ്ടാകുന്ന ആദ്യത്തെ ഏറ്റവും ശക്തമായ ചുഴലിക്കാറ്റാണ് MELISSA എന്നാണ് നാഷണൽ HURRICANE സെന്റർ റിപ്പോർട്ട് ചെയ്യുന്നത്. ചുഴലിക്കാറ്റിനോടനുബന്ധിച്ച് എണ്ണൂറ് ദുരന്ത നിവാരണ കേന്ദ്രങ്ങൾ തുറക്കുകയും താഴ്ന്ന പ്രദേശങ്ങളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കാൻ ഉത്തരവിടുകയും ചെയ്തിട്ടുണ്ട്. International desk, Shekinah news.